Zomato രണ്ട് ദിവസമായിട്ട് നല്ല അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നുണ്ട്. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും, ഒരു സൊമാറ്റോ ഓടുന്ന ഒരു പയ്യൻ ആ, ഒരു പാലത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കുന്ന ഒരു വീഡിയോ. അത് ഒരു വ്ളോഗർ വീഡിയോ എടുക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ എടുക്കുന്നു, ഭയങ്കരമായിട്ട് വൈറലാവുന്നു. നമുക്ക് എന്തായാലും അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇന്നലെ റോഡിലൂടെ മഞ്ഞുമ്മൽ ടു ഇടപ്പള്ളി യാത്ര ചെയ്യണതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. പാലത്തിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കണ ഒരു പയ്യൻ കേട്ടോ. സൊമാറ്റോ ഓടണതിൻ്റെ ഇടയിലാണ് അവൻ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് പഠിക്കണേ. അപ്പോൾ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. ഞാൻ അടുത്ത് നിന്ന് സംസാരിച്ചു.
പഠിക്കണോ? അടിപൊളി. പേരെന്താണ്?
അഖിൽ.
എവിടെ വീട്? എവിടെ?
പാലക്കാട്.
പാലക്കാട്.
ആ,
എന്ത് ഇവിടെ നിന്ന് പഠിക്കണേ?
അല്ല, ഞാൻ സൊമാറ്റോ ഓടിക്കഴിഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഓട്ടത്തിലാ.
ഏ, അടിപൊളി.
ആ, ഓ, ഞാൻ ജർമ്മൻ പഠിക്കുന്നത്.
എന്ത് എന്തെന്നാ പഠിക്കണേ? ആ, പുറത്തോട്ട് പോകാൻ നോക്കണോ? അടിപൊളി. പിന്നെ വീട് ഇവിടെ ഒരു വീഡിയോ എടുക്കണ്ടാ? ഏഹ്, എടുക്കണ്ടടി. ആ, അവന്റെ മുഖം കാണിച്ചു കൊടുത്തേ, അഖിലിനെ കാണിച്ചു കൊടുത്തേ. ഇതാണ്ട് അഖില് സൊമാറ്റോ ഓർഡറിന്റെ ഇടയിലും പഠിക്കാൻ സമയം കണ്ടെത്താണ്. പൊളി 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 പൊളി.
ഈ റോഡിലൂടെ അലയണ ജോലിയുടെ ഇടയിലും അവൻ പഠിക്കാൻ കാണിക്കണ മനസ്സിനൊരു ബിഗ് സല്യൂട്ട്.
ഇതായിരുന്നു ആ വീഡിയോ. പുള്ളിക്കാരൻ്റെ പേര് അഖിലെന്നാണ്. ജർമ്മനിയിൽ പോകാൻ വേണ്ടിയിട്ട്, ജർമ്മനിയിൽ പഠിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ജർമ്മൻ ലാംഗ്വേജ് പുള്ളിക്കാരൻ ഇരുന്ന് പഠിക്കുമായിരുന്നു. ആ സമയത്താണ് വ്ളോഗർ വന്നിട്ട് ആ വീഡിയോ എടുത്ത് പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിലിട്ട് വൈറലാക്കുന്നത്. തുടർന്ന് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായമാണ് പുള്ളിക്കാരന് വന്നിട്ടുള്ളത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈലം സൈലം എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അത് അതിൻ്റെ ഓണർ എം ഡി ഒക്കെ ആയ ananthu എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് നല്ല അത്യാവശ്യം നല്ലൊരു ബൾക്ക് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കണ്ട് ഉണ്ടെന്ന് തോന്നുന്നത്.
സൊമാറ്റോയിലൊരു സൊമാറ്റോയിലൊരു മൂന്ന് വർഷം പോകുന്ന പൈസ ഉണ്ടാവും. ഏ ഈ പൈസ എന്ത് ചെയ്യണോ? കൈ പിടിക്ക്. അല്ലടാ, ഈ കൈ പിടിച്ചോ. അതല്ലടാ, ഇത് ഞാൻ നിന്നെ പോലെ തന്നെ ആ, പല ആളുകളുടെയും വീട്ടിൽ നിന്ന് പഠിച്ച ആളാണ്. പിന്നെ ഞാനൊരു ഹോസ്റ്റൽ വാർഡനായിരുന്നു എം ബി ബി എസ് പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ പഠിച്ചു വന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ നിന്നെ എനിക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് എന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റി. ഇനി എന്ത് ചെയ്യരുത്, അതായത് വേറൊരു ഈ പൈസ കിട്ടിയെന്ന് പറഞ്ഞ് വേറെ ഒന്നിലേക്കും പോലോ കാര്യങ്ങളൊന്നും അല്ല, പഠനം തന്നെ. പൈസ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് മാത്രമാണ്, ഇതൊരു കടമാണ്. നിന്റെ റെസ്പോൺസിബിലിറ്റി രക്ഷപ്പെടണം. എന്നിട്ട് എന്ത് ചെയ്യണം, എന്നെ പോലെ നിന്നെ പോലെയുള്ള മിഡിൽ ക്ലാസ് അവര് പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടൂ എന്നുള്ള തോന്നലാണ് നിന്റെ വീഡിയോ ഇന്നലെ കിട്ടിയത്. പഠിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അത് നീ എന്ത് ചെയ്യണം, മെസ്സേജ് കൊടുത്ത് കുറെ ആളുകൾ എന്ത് ചെയ്യണം, രക്ഷപ്പെടുത്താൻ നിനക്ക് പറ്റണം, പറ്റും.
ആ വീഡിയോയും ഏകദേശം മുപ്പത് ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ ഏകദേശം തൊണ്ണൂറ് ലക്ഷം ആൾക്കാരാണ് കണ്ടത് കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ വൈറലാണ്. കുറച്ച് മുന്നേ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് പുള്ളിക്കാരൻ്റെ ചെറിയൊരു ബൈറ്റ് കണ്ടു. അത് കഴിഞ്ഞ് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരൻ്റെ ചെറിയൊരു ഇൻ്റർവ്യൂ കണ്ടു. സോ എന്തായാലും ഭയങ്കരമായിട്ട് വൈറലാണ്.
നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടിത്തരാൻ വേണ്ടിയിട്ട് ലോകം മുഴുവനും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പണ്ട് മറ്റേ പൈലോക്കോയില്ലേ ആ പുള്ളി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സംഭവമാണ്. അതെല്ലാവരുടെയും കാര്യത്തിലൊന്നും ആപ്ലിക്കബിൾ അല്ലെങ്കിലും ഒരു നൂറിൽ ഒന്നോ രണ്ടോ പേരുടെ ആ കാര്യത്തിൽ അത് ചിലപ്പം ശരിയായിട്ട് വരുമായിരിക്കും. സോ ആ ഒന്നോ രണ്ടോ പേരിൽപ്പെട്ട ഒരു പുള്ളിയാണ് ഈ അഖിൽ എന്ന് പറയുന്ന വ്യക്തിയും. സോഷ്യൽ മീഡിയയൊക്കെ ഇത്രമാത്രം വളർന്നതിൻ്റെ ഒരു ഗുണമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെങ്കിലും എന്തെങ്കിലും ആൾക്കാർക്ക് സഹായം വേണമെങ്കിൽ ഒരു പോസ്റ്റ് മതി, അതൊന്ന് വൈറലായി കിട്ടിയാൽ മതി, ജനങ്ങൾ അവരെ അങ്ങ് ഏറ്റെടുത്തോളും. നമ്മൾ മലയാളികളെ നമ്മൾ പലപ്പോഴും പലതിനും കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ കാര്യത്തിൽ മലയാളികൾ ടോപ്പാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഈ viral boy അഖിലെന്ന് പറയുന്ന പയ്യൻ അവൻ അർഹതയുള്ളവനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമുക്ക് ആരുടെയും മനസ്സ് ചൂഴ്ന്ന് കയറി പരിശോധിച്ച് നോക്കാനൊന്നും പറ്റില്ലല്ലോ. അവന് അർഹതയുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും, അത് കാലം തെളിയിച്ചോളും. ഒരുപാട് പേര് നെഗറ്റീവൊക്കെ ചില വീഡിയോസിൻ്റെ അടി കിടക്കുന്നുണ്ട്, ഇതൊക്കെ വെറും ഷോ ഓഫ് ആണ്, ഇവനേക്കാളും അർഹതയുള്ള ഒരുപാട് പേര് വേറെയുണ്ട്, അവരെയൊക്കെ സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻറ്റ്സ്. സോ ഓരോരുത്തരുടെ ചിലവരുടെ പേഴ്സ്പെക്റ്റീവിൽ അത് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പം ശരിയാണ്, ഇവനേക്കാളും അർഹത ഉള്ള ഒരുപാട് പേരുണ്ട്, സഹായം ആവശ്യമുള്ള ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. അവനൊരു ആൺചക്കനാണ്, അവൻ ജർമ്മനി പോകാൻ വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ അതിനുള്ള ഒരു വഴി, ജർമ്മനിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി കണ്ടെത്തിയിട്ടാണ് അവൻ പഠിച്ചു തുടങ്ങിയത്. സോ നിങ്ങൾ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും അവന് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ അവൻ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയും എല്ലാവരും കൂടെ ഇൻസ്റ്റാഗ്രാം എല്ലാം കൂടെ ചേർത്ത് അവൻ്റെ വഴി ഒന്ന് ചെറുതായിട്ടൊന്ന് എളുപ്പമാക്കി കൊടുത്തു, അവൻ്റെ തലയിലുള്ള ഭാരം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുത്തു. അത് നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സോ അതിന് വലിയൊരു വലിയൊരു ഭാഗ്യം വേണം, അവൻ ആ ഒരു ഭാഗ്യമുണ്ട്. അല്ലെങ്കിൽ ഇതിലേക്കൂടെയോ പോയി ഒരുത്തൻ വന്ന് അവൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുമെന്നും അവൻ വൈറലാകുമെന്നും ഒന്നും അവൻ പ്രതീക്ഷിച്ച പോലും ഉണ്ടാവില്ലല്ലോ. ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇത് ഞാൻ ജനറലായിട്ട് പറയുന്നൊരു കാര്യമാണ്. ആ സൈലത്തിൻ്റെ ഓണറായിട്ടുള്ള അനന്തു എന്ന് പറയുന്ന പുള്ളിക്കാരൻ വന്നിട്ട് ഒരു കെട്ട് പൈസയാണ്, ഇത്രയും ഒരു രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു കെട്ട്, ഒരു എന്ന് വെച്ചാൽ ഇത്രയും പൈസ, നൂറിൻ്റെ നോട്ടാണ് കേട്ടോ, ആണ് പുള്ളിയുടെ കയ്യിലോട്ട് കൊടുത്തത്. സോ ഇതിനകത്ത് ചെറിയൊരു ഒരു സൈക്കോളജി സംഭവമുണ്ട്. ഇപ്പം നിക് വ്ലോഗ്സ് അതുപോലുള്ള ആൾക്കാരൊക്കെ ഈ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും വ്ളോഗർമാർ നിങ്ങൾ അഞ്ഞൂറിൻ്റെ നോട്ടിൻ്റെ കെട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, സീരിയസ്ലി ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഇപ്പോൾ സപ്പോസ് ഒരു ഒരു ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തെന്ന് വിചാരിക്കാം. അത് അഞ്ഞൂറിൻ്റെ നോട്ടാണെങ്കിൽ വെറും ഇരുന്നൂറ് നോട്ട് മാത്രമേ കാണത്തുള്ളൂ. ഇരുന്നൂറ് നോട്ടെന്ന് പറയുമ്പോൾ ഇത്രയും കാണാൻ വരും. പക്ഷേ അത് നൂറിൻ്റെ നോട്ടാക്കിയാണ് കൊടുക്കുന്നതെങ്കിലോ ആയിരം നോട്ട് വരും. കൊടുക്കും, വലിയൊരു കട്ടി എടുത്തിങ്ങനെ കൊടുക്കും. അന്നേരം കാണുന്നവർക്ക് അയ്യോ അവൻ അത്രയും പൈസ കിട്ടി എന്നുള്ളൊരു വലിയൊരു വലിയ എന്തോ ഒരു സംഭവം കൊടുത്ത്. പക്ഷേ അവിടെ അവൻ അഞ്ഞൂറിൻ്റെ നോട്ട് ഇരുന്നൂറെണ്ണം ഇങ്ങനെ കൊടുത്തായിരുന്നില്ലോ, അവൻ എന്ത് നക്കാപ്പിച്ച അവൻ കൊടുത്തോളൂ എന്നുള്ള രീതിയിൽ ആൾക്കാർ കാണും. ഈ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനത്തിലും ഇതുപോലുള്ള ചെറിയ ഉടായിപ്പത്തരം ഇവർ നല്ല മനസ്സോടു കൂടിയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ വേറെ ഒരു തരത്തിലുള്ള അജണ്ടയും ഇല്ല, പബ്ലിസിറ്റി സ്റ്റണ്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇവരുടെ പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഇവരുടെ ചാനലോ ഇതിനകത്തൂടെ പ്രൊമോഷൻ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല എങ്കിലും അഞ്ഞൂറിൻ്റെ not collect ചെയ്യാനാണ് ഏറ്റവും എളുപ്പം, നൂറിൻ്റെ നോട്ടിനേക്കാളും കൂടുതൽ.
ഓക്കെ, അഞ്ഞൂറിൻ്റെ നോട്ട് കൊടുത്താൽ പോരെ, ഈ നൂറിൻ്റെ നോട്ട് തന്നെ കൊണ്ട് കൊടുക്കുന്നത്. ഞാൻ ഈ നിക്ലോക്സിൻ്റെ കണ്ടിട്ടുണ്ട്, നിക്ലോക്സ് വീഡിയോയ്ക്കകത്ത് എപ്പോഴും അത് വീഡിയോയുടെ ഒരു ഗുമ്മിന് വേണ്ടിയായിരിക്കും വേണ്ടി ചെയ്യുന്നത്. നൂറിൻ്റെ നോട്ട് മാത്രമേ പുള്ളി കൊടുക്കത്തുള്ളൂ. ഇതിനകത്തും ഈ അനന്തു എന്ന് പറയുന്ന പുള്ളിക്കാരൻ വന്നിട്ട് നൂറിൻ്റെ നോട്ട് മാത്രമാണ് കൊടുത്തത്. സോ എല്ലാത്തിനും പുറകിൽ ഒരു വ്യക്തമായ അജണ്ട ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പൂനം മരിച്ചെന്നും പറഞ്ഞിട്ട് അവൾ സെർവിക്കൽ ക്യാൻസറിൻ്റെ കൊണയാണെന്നും പറഞ്ഞ് വന്ന് അവൾ നല്ല കൃത്യമായ അത് അത് നല്ല കാണുമ്പോഴേ അറിയാം പബ്ലിക് സ്റ്റണ്ട്. വന്ന മക്കള് മോള് പബ്ലിക്കിനെ അങ്ങ് ഊമ്പിക്കാൻ നോക്കിയതാ. ഇപ്പൊ അവൾ അവിടെ ഊമ്പിക്കൊണ്ടിരിക്കുക. പബ്ലിക് സ്റ്റണ്ട് കാണിച്ചാണെങ്കിലും നാല് പേർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടല്ലോ. അങ്ങനെ ആശ്വസിക്കാം നമുക്ക്, അത് നല്ല കാര്യം. സോ ഇത് തുടർന്ന് പോകണം. നാളെ ഞാനും ആൾക്കാരെ സഹായിക്കാൻ ഇറങ്ങുവാണെങ്കിൽ ഞാനും നൂറിന് നോട്ടേ കൊടുക്കത്തുള്ളൂ. കാരണം എനിക്കും വേണം പബ്ലിക്കിൻ്റെ എന്താ പറയുക അറ്റൻഷൻ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. വെറുതെ പബ്ലിക്കിൻ്റെ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കൂ. സോ അത്രേ ഉള്ളൂ. സോ ഈ ഒരു വേളയിൽ പറയാനൊരു സംഭവം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ശരിയെങ്കിൽ ബൈ, ടാറ്റ.